Hi guys, welcome back to my channel. I am your Shammas. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒപ്പം നമ്മളൊരു C S ranked match start ചെയ്ത് നമ്മളൊപ്പം സ്മാർട്ട് ബോയ് ഉണ്ട്, ആസ്ട്രൽ ഉണ്ട്, ഫ്യൂച്ചർ ഉണ്ട്. എന്തായാലും നമുക്ക് പോയി കളിച്ചൊക്കെ ഒരു ഇത്രയും നേരം ഫുള്ള് പ്ലസ് തന്നെ. ഇനി ഇപ്പം രണ്ട് മൂന്ന് സ്ട്രൈക്കൊക്കെ എങ്ങാനും ഉണ്ടായിരുന്നു. പിന്നെ സ്ട്രൈക്ക് നേരത്തെ പോയതാണ്. നേരത്തെ ഒരു കളി വെറുതെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു, അതോടെ ഫോൺ സ്കോറും കുറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ വന്ന് പെട്ടിട്ടുള്ളത് വെർമൂഡയിലാണ്. പിന്നെ കഴിവതും നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഇതും വരാൻ പോകുന്നില്ല, ഒരു കുഴപ്പം വരാൻ പോകുന്നില്ല. ബട്ട് ഗൈസ്, അതെനിക്കൊരു വലിയ സപ്പോർട്ടൊക്കെ തരും. ആദ്യം തന്നെ ഈ പെട്ടിക്കൂട്ടിൻ്റെ ഉള്ളിൽ പോയി കണ്ട് ഒരുത്തനെ ഞാൻ അവിടെ അനങ്ങാക്കണ ഓനെ കുത്തി പിടിച്ചു. അവിടെ അപ്പുറത്ത് എനിമുള്ളതുകൊണ്ട് തന്നെ കുത്തി പിടിച്ച് കൊല്ലാനെ കഴിഞ്ഞുള്ളൂ. ഒരു നൂറ്റി പത്ത് എടുത്ത് പിന്നെ ഒരു ഇമോട്ടും കൊടുത്ത് അപ്പോത്തിന് അവൻ്റെ ടീംമേറ്റ് ഇങ്ങോട്ട് ഓടണ ഞാൻ കണ്ടേ. ഞാനാണ് എട്ടുകാലിയാണ് ക്യാരക്ടർ. പിന്നെ ഇമോട്ടൊക്കെ ഇട്ട് വെറുതെ ഷോട്ടിക്കാണ്ട് പോയ വിചാരിച്ചു വീഡിയോ എടുക്കൽ. അതുകൊണ്ട് തന്നെ പിന്നെ എനിമീസിനെ കാണാൻ ത്രീ വിസ് ത്രീ സിറ്റുവേഷൻ ആണ്. ഞാനാണെങ്കിൽ കണ്ടൊരു ഗ്ലൂ വാളും എടുത്തിട്ടുണ്ട്. അപ്പോത്തിന് മേലെ ഒരുത്തനെ കണ്ടിന്. ഇനി എങ്ങാനും മേലെ പോയി ഇവിടെ എങ്ങാനും എനിമി ഉണ്ടായി വിചാരിച്ച് ഞാൻ അവിടേക്ക് പോയി. ഇവിടെ ചത്തെടുക്കണ മൃതദേഹങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോത്തിന് ഞാൻ എന്നെ റൈറ്റിൽ നിന്ന് ഒരുത്തൻ അടിക്കാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ഗ്ലൂ വാളിട്ട് അവനക്ക് നല്ല രീതിയിൽ കുത്തി പിടിച്ച് ഡാം കൊടുത്തിരുന്നു. ഗൈസ്, അത് കാര്യമില്ല. അപ്പോത്തിന് നമ്മളെ ടീംമേറ്റ്സിൽ ഒരുത്തൻ മാത്രമേ ഇനി അലൈവുള്ളൂ. ഓനാണെങ്കിൽ പെട്ടെന്ന് ഇതിട്ട് ഹൂക്കോക്കും ഹൂക്കോങ്ങൊക്കെ ഇട്ട് വന്നിട്ട് എന്നെ പൊക്കാൻ നോക്കുന്നുണ്ട്. അപ്പോത്തിന് ഓനക്ക് നല്ല രീതിയിൽ ഡാം ഉണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ കുത്തി പിടിച്ച് നോക്കാൻ കരുതി ഓനെ കുത്തി പിടിച്ച് നോക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മെല്ലെ പോയി ഒരുത്തനും കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഓനാണെങ്കിൽ ഇതോ ഓൻ്റെ അടുത്താണെങ്കിൽ എം എണ്ണൂറാണ്, എം ഫൈവ് ഹൺഡ്രഡ് ആണ്. അതുകൊണ്ട് തന്നെ ഓന് ഒരു അടിക്കുള്ളേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഓൾറെഡി ഓൻ തന്നെ നല്ല ഡാം ഇട്ടിരുന്നതാണ്. പിന്നെ സോണ് പെട്ടുകാണ്ടും കുറച്ച് ഡാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഫസ്റ്റ് റൗണ്ട് മൂഞ്ചിട്ടുണ്ട്. ഇനി നമ്മ നമ്മളിനി ഒരു റൗണ്ട് എടുക്കേണ്ടി വരും. നമ്മൾ മൂന്ന് റൗണ്ട് എടുക്കണം ഗൈസ്. ഇങ്ങനെ പോയാൽ ഈ കളി പൊട്ടുന്നതാണ്. ഓന്മാർ നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് കളിക്കുന്ന പ്ലേയേഴ്സാന്ന് പറഞ്ഞാൽ കാര്യമില്ല. അവസാനം വെച്ച് മൂഞ്ചിതാണ്, സോൺ ഡാമേജും എല്ലാം കൂടി ആയിട്ട് മൂഞ്ചിയതാണ്. അവന്മാരാണെങ്കിൽ നമ്മളൊപ്പം കളിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് തന്നെയാണ്. കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സാണ്, ആവറേജ് പ്ലേയേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ യു എം പി എടുത്ത് പോകരുതി. മെല്ലെ യു എം പി എടുത്ത്. പിന്നെ എൻ്റെ ഈ കോസ്റ്റ്യൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താണ്. ഇന്നത്തെ ലൈക്ക് കോസ്റ്റ്യൂമിനാണ്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ഒരുത്തനെ കണ്ട് നല്ല രീതിയിൽ ഡാം കൊടുത്തു. അപ്പോൾ തന്നെ നമ്മളൊപ്പമുള്ളവൻ ആ കില്ലങ്ങ് കുമ്മിയിട്ടുണ്ട്. ഞാൻ പിന്നെ കയറിയാണ്ട് ഇവിടെ നിന്ന് മറ്റേ ഇതങ്ങ് എടുത്തിട്ടുണ്ട്, ഡ്രോപ്പ് ഉണ്ടല്ലോ അതിലെടുത്ത്. പിന്നെ ഒരുത്തനെ കുത്തി പിടിച്ച് അവനെ നോക്കിട്ടു. അപ്പോത്തിന് മെഡിക്കിച്ചെടുക്കാൻ കരുതി. അപ്പോത്തിന് ഒരുത്തൻ കയറി വരുന്ന ഞാൻ കാണുന്നുണ്ട്. ഓനാണ് ഒലക്കത്തെ ഓറിയോൺ ഇട്ടിരുന്നത്. അപ്പോൾ ഓനെ കുത്തി പിടിക്കാൻ നോക്കി. പക്ഷേ നമ്മളതിൻ്റെ മേലൊക്കെ എത്തി ഓനെ കുത്തി പിടിച്ച് നോക്കിയപ്പോത്തിന് വൺ വി ടു സിറ്റുവേഷൻ ആയിട്ട് നമ്മളെ ടീംമേറ്റിന്. അപ്പോത്തിന് ഇവനാണെങ്കിൽ നമ്മളെ ടീംമേറ്റിനെ അടിച്ചിട്ടിട്ടുണ്ട്. ഒരു സെക്കൻഡ് റൗണ്ട് നമ്മളങ്ങനെ മൂഞ്ചിയിട്ടുണ്ട്.
ഐശ്വര്യമായി മുഞ്ചിച്ചിട്ടുണ്ട് സെക്കൻഡ് റൗണ്ടും. ഇങ്ങനെ പോയാൽ നമ്മൾ ഉറപ്പാണ് ഈ കളി പൊട്ടും. ഇവന്മാരൊക്കെ കുറേ ഇത് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ പോവാം ഇങ്ങനെ പോവാന്ന്. എങ്ങനെയൊക്കെ ജയിച്ചാൽ മതിയായിരുന്നു. ഇനി മൈനസിൻ്റെ പൂരപ്പറമ്പ് ഒരു കളി തോറ്റാൽ പിന്നെ ഉള്ള കളിയൊക്കെ തോൽക്കും. ആദ്യം തന്നെ ജയിച്ച ഫസ്റ്റ് റൗണ്ട് എടുത്താലാണ് അതിൻ്റെ ഒരു ഇത്. ഫസ്റ്റ് റൗണ്ട് എന്തായാലും നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഫസ്റ്റ് എടുത്ത രണ്ട് റൗണ്ട് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജയിക്കുമെന്ന് പഠിച്ചവനക്കറിയാം. എന്തായാലും നമ്മൾ എടുത്തുക്കണ എം എയ്റ്റ് ആണ്. എം എയ്റ്റ് എടുത്താണ്ട് പോയി അവന്മാരെ അടിക്കാന്നാണ് കരുതിയുള്ളത്. ഇപ്പം രണ്ട് കളി അവന്മാരെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് അടിക്കാൻ ഞാൻ എ ഡബ്ല്യു ആദ്യം കരുതി. എം എയ്റ്റ് ആയതുകൊണ്ട് തന്നെ ലോങ്ങൊന്നും അങ്ങനെ അടിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ അവിടെ വന്ന് അവിടെ അപ്പോഴത്തേന് നല്ല ഫൈറ്റാണ്. ഞാൻ അവിടെ വന്നൊരു ഗ്ലൂ വാൾ ഇട്ട് അവന്മാരാണ് അപ്പോഴേക്കും ദിമിത്രി ഇട്ട് ഞാനാണപ്പോൾ ഇമോട്ടും കൊടുത്തിട്ട് അപ്പോഴത്തേന് ഞാൻ അപ്പം അപ്പോഴത്തേന് ബാഗൊന്നും എടുത്ത് അടിച്ചിട്ടടാ വെറുതെ ഷോ കാണിച്ചതായിരുന്നു. ഇത് നമ്മളെ ടീംമേറ്റ്സ് വന്നാണ്ട് ദിമിത്രി ഇട്ടിട്ടുണ്ട്. ആ ഞങ്ങൾ രണ്ടാൾ പൊങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ മെല്ലെ മേലെ കയറി പോയി മെഡടിച്ച് ഞാൻ കരുതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇമോട്ടിട്ട് പട്ടീഷ ഇറക്കുന്നുണ്ട്. ഞാൻ മറ്റേ ഇമോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് എടുത്തിട്ടുണ്ട്. ഞാൻ അപ്പോൾ രണ്ട് കില്ലെടുത്തിട്ടുണ്ട്. എം പി ഫൈവിനേക്കാളും നല്ല യു എം പി അല്ലേ ഗൈസ്. അതുകൊണ്ട് തന്നെ യു എം പി എടുത്തിട്ടുണ്ട്. ഗ്ലൂ വാളും വെസ്റ്റും എടുത്തിട്ടുണ്ടായിരുന്നു. വെസ്റ്റും ഹെൽമെറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മെല്ലെ പോയി അവന്മാരെ അടിച്ചിടുക തന്നെ. എന്തായാലും ഗൈസ് ഒരു റൗണ്ടേലും എടുത്തല്ലോ. ഞാൻ ഒരു റൗണ്ട് എടുക്കൂലെന്ന് കരുതി കരുതിയത് അവന്മാരെല്ലാം ഇത് കളിക്കുന്ന പ്ലേയേഴ്സ് ആയതുകൊണ്ട് ഈ ഒരു റൗണ്ട് എടുത്ത് തന്നെ അവന്മാർ ദിമിത്രി ഇവൻ ദിമിത്രി ഇട്ടുകൊണ്ട് ആ ഒരു റൗണ്ട് കിട്ടിയത്. മറ്റേത് മൂഞ്ചിയനെ എം ഐ ടിയും യു എം പി ആണ് ഇപ്പം നമ്മളടുത്തുള്ള കണ്ണേ. ഞാനാണെങ്കിൽ വല ഉപയോഗിക്കാറുമില്ല. വെറുതെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വല ഇടും. പക്ഷേ ഈ വല പോകുമ്പോൾ എനിക്കൊരു സുഖം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി വല ഉപയോഗിച്ചുകൊണ്ട് ഇനിയുള്ള റൗണ്ടുകൾ കളിക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഒരുത്തനെ നോക്കൊക്കെ ഇട്ട് സോൻ സോണിയ ഇതൊക്കെ എന്ത് അണ്ടി പോയ ക്യാരക്ടറാണ് ഗൈസ്. സോണിയല്ലോ ഇതൊക്കെ എന്ത് സാധനം. അപ്പോഴത്തേന് ടീംമേറ്റ് വന്നവനെ പൊക്കി. ഞാനല്ല ആദ്യം അവന് നല്ല ഡാം എടുത്തവനെ നോക്കാക്കിയതല്ലേ. പക്ഷെ അപ്പോഴത്തേന് എന്തോ വട്ടം ആ സോണിയ വന്ന് കണ്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ മൂന്ന് ടീംമേറ്റ്സ് ഉണ്ട്. എല്ലാവരുടെ അടുത്തും മാക്സ് ആണ്, എം പി ഫൈവ് മാക്സ് ആണ്. ആദ്യത്തെ ഒരുത്തനെ അങ്ങനെ മൂഞ്ചിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരുത്തൻ ഇവിടെ നിന്ന് ദിമിത്രി ഉണ്ട്. ആസ്റ്റലുണ്ട്. ആസ്റ്റലിനെ കൊണ്ട് കഴിയും. അവിടെ അവന്മാർ രണ്ടുപേരുണ്ട്. ഒരു ഒരു നോക്ക് അവിടെ രണ്ട് നോക്ക് എടുത്തടാ അവൻ. സെറ്റ് ആസ്റ്റൽ ആസ്റ്റൽ സെറ്റ് കളി ഗൈസ്. ഓ അടിപൂരാണ് ഗൈസ്. ഇവൻ്റെ വൺ വി ടു ആണ് എടുത്താൽ വെച്ചില്ലേ. അപ്പോഴത്തേക്ക് ബാക്കിൽ നിന്ന് വന്നാണ്ട് എം പി ഫൈവ് മാക്സ് കൊണ്ട് രണ്ടും കൂടി കുത്തി പിടിച്ചിട്ടുണ്ട്. അവിടെ റിവൈവിങ് നടന്നിട്ടുണ്ട്. ഇനിയാണേലും ഗൈസ് അവന്മാർ മൂന്ന് റൗണ്ട് എടുത്തിട്ടുണ്ട്. മൂന്ന് ഒന്നാണ് സ്കോറ്. എന്തായാലും ഗൈസ് ഈ കളി ഏകദേശമൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഇനി ഒരു ബിഗ് കംബാക്ക് അടിക്കേണ്ടി വരും. അതിനിപ്പോൾ കയ്യും തോന്നണില്ല. ഞാനാണെങ്കിൽ ഈ കളി ഇനി പോകുമെന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കളി എന്തായാലും മൂഞ്ചാനാണ് സാധ്യത. എന്താവുക അറിയില്ല. ഞാനാണെങ്കിൽ എം I T എടുത്തിട്ടുള്ളത്. ഞാൻ ഇമോട്ടൊക്കെ ഇട്ട് ഷോ ഇറക്കിയിട്ട് നമ്മളെ ടീംമേറ്റ്സിനോടൊക്കെ പറയാണ് എങ്ങനെയൊക്കെ ഈ കളി എടുക്കണം. പിന്നെ മെല്ലെ പോയാണ്. ഞാനാണെങ്കിൽ വല ഇടണം ഇടണം എന്ന് കരുതും. പിന്നെ ഇത് ഉപയോഗിക്കാൻ എന്താ നിൽക്കുന്ന നിൽക്കലാണ്. അപ്പോഴത്തേനും അവന്മാർ നെയ്ഡൊക്കെ എടുത്തെറിയൽ തുടങ്ങി. ഞാൻ പിന്നെ മെല്ലെ ഇതിൽ കൂടെ വന്നിട്ട് അടിക്കാൻ കരുതി. അവന്മാരെ മെല്ലെ ഇതിൽ കൂടെ പോയി അടിക്കാൻ കരുതി. പിന്നെ ഞാൻ അവിടെ ഒരു വല ആദ്യമായിട്ടൊരു വല ഇട്ടത്. പിന്നെ അപ്പോഴത്തേനും അവന്മാരെ നെയ്ഡും മറ്റേ സാധനവും മറിച്ച സാധനവും എല്ലാം കൂടി ഫ്രീസും എല്ലാം കൂടി എടുത്ത് എറിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഒരുത്തനെ നല്ല രീതിയിൽ ഡാം കൊടുത്തു. അപ്പോഴത്തേന് ബാക്കിൽ നിന്ന് എന്നെ അടിച്ച്, ബാക്കിൽ നിന്ന് മുന്നിൽ നിന്ന് എല്ലാം കൂടി അടിച്ച്. അപ്പോഴത്തേന് ടീംമേറ്റ്സ് ഒന്നാണ് ദിമിത്രി ഇട്ടിട്ടുണ്ടായിരുന്നു. ദിമിത്രി ഇട്ടിട്ട് കാര്യമില്ല, ബാക്കിലും മുന്നിലൊക്കെ എനിമിയാണ്. ആ വീണ്ടും ഞാൻ നോക്കായിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും ബാക്കിൽ നിന്ന് അടിക്കണ, റൈറ്റിൽ നിന്ന് അടിക്കണ, സൈഡിൽ നിന്ന് അടിക്കണ ഒക്കെ അടി തന്നെ അടി തന്നെ അടി തന്നെ. അപ്പോൾ ഈ നമ്മൾ ഐശ്വര്യ അയച്ച് മൂഞ്ചിട്ടുണ്ടാവും എന്തായാലും. രണ്ടേ രണ്ട് സിറ്റുവേഷൻ, ആ വൺ വീസ് ടു സിറ്റുവേഷൻ മൂഞ്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും യവന്മാർ എടുക്കും. ആ അപ്പോൾ ഐശ്വര്യ അയച്ച് നമ്മൾ ഈ കളി കണ്ട് പൊട്ടിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചു നിങ്ങൾ കളി തോൽക്കണ കളിയൊക്കെ ഇട്ടൂടെ ഇട്ടൂടെ. അപ്പോൾ ഇതാ തോൽച്ച കളി, തോറ്റ കളി ഇതാ. അപ്പോൾ നമ്മൾ ഹീറോയ്ക്ക് ഇരുപത്തൊന്ന് ഇതാ ഇനി എന്നെ മൈനസ് ഇട്ടില്ല.